ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ രാവിലെ തിരുവല്ല കഴിഞ്ഞ് ചക്കുളത്തമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് പൊടിയാടി എന്ന് പറഞ്ഞ സ്ഥലവും കഴിഞ്ഞ് പുളിക്കീഴ് പോലീസ് സ്റ്റേഷൻ, അവിടെയാണ് നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. നമുക്ക് അവിടെ വരെ പോകേണ്ടതായിട്ടൊരാവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ ഇവിടുന്ന് ഞാനും ചേട്ടനും കൂടാണ് പോയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മോടെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവളുടെ കുറച്ച് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ അന്ന് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഇപ്പം നമ്മൾ തിരുവല്ലയിലെത്തി. തിരുവല്ല നിന്ന് അങ്ങോട്ട് സിഗ്നലിൻ്റെ അവിടോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ രാവിലെ വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ പോകുന്നത് ചിലപ്പം വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മളിവിടെ തിരുവല്ല സിഗ്നലിൻ്റെ അവിടെ വലത്തോട്ട് തിരിഞ്ഞ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണ്. നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. അവിടെ ചെന്ന് അമ്പലപ്പുഴ റൂട്ട് ചക്കുളത്തുകാവ് റൂട്ട് തിരിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അന്ന് കല്യാണത്തിന് അന്ന് മോടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവിടെ അമ്മയുടെ കൈവശമായിരുന്നു ഇരുന്നത്. അപ്പം ഞാനിതൊട്ട് അറിഞ്ഞതുമില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ അന്നേരം തന്നെ അവിടെ അമ്മയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു കൊടുത്തേനെയായിരുന്നു. ഞങ്ങളിങ്ങ് പോരുന്നു. അപ്പം പിന്നീട് അവളത് പലവട്ടം വിളിച്ച് പറഞ്ഞിട്ടൊന്നും കൊണ്ട് കൊടുത്തില്ല. പിന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ രാവിലെ അങ്ങ് ചെന്നത്. അപ്പം ഞങ്ങൾ 9 മണിയായപ്പോഴത്തേന് അവിടെ ചെന്നു. പിന്നെ മോള് വന്നതിന് ശേഷം ഇത് പേപ്പറുകളെല്ലാം നോക്കി എല്ലാം കൊടുത്തിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ തിരുവല്ല ചെന്നപ്പോഴാണ് അവളെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ അവൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്നു. വന്ന് അവൾ പേപ്പറുകൾ വാങ്ങിച്ചുകൊണ്ട് അവൾ പോയി. അപ്പോൾ നമ്മൾ തിരിച്ച് വന്ന വഴിക്ക് ഇത് കോഴഞ്ചേരി വന്നപ്പോഴാണ് ഇങ്ങനെ സമരക്കാർ പോകുന്നത് കണ്ടത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു, സ്കൂട്ടറും കാറുകളും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെയാണ് ഇങ്ങനെ സമരക്കാരെയൊക്കെ കാണാൻ പറ്റിയത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമരമൊക്കെ ഉള്ള ദിവസം റോഡിലോട്ട് ഇറങ്ങുന്നത് പോലും. അപ്പം നമ്മൾ പേപ്പർ കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ മോളും ചെറുക്കനും വന്നായിരുന്നു. പിന്നെ അവിടെ ഒരു കുഞ്ഞമ്മയും പാപ്പനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും ഉള്ളായിരുന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ പേപ്പറെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് ഒരു ചായക്കടയിൽ കയറി ചായ കുടിക്കാനായിട്ട്. അപ്പം അവിടെ കട അടച്ചിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. കുടിച്ചിട്ട് പെരിയ പിന്നെ നമ്മളിങ്ങോട്ട് തന്നെ പോരുന്നു. വന്ന് നമ്മുടെ ഇവിടെ ഓമല്ലൂർ അമ്പലത്തിൻ്റെ അവിടോട്ട് വന്നു. ആ റൂട്ട് വഴിയാണ് നമ്മൾ പിന്നെ നമ്മുടെ അവിടോട്ട് നേരെ പോരുന്നത്. അങ്ങനെ നമ്മളിങ്ങോട്ട് പോകുന്ന വഴിക്ക് ഓമല്ലൂർ ചന്തയുടെ അവിടെ ഇതുപോലെ സമരക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓമല്ലൂർ ചന്തയുടെ അവിടോട്ടാണ് ഇപ്പം വരുന്നത്. അപ്പം അവിടുത്തെ സമരക്കാർ റോഡിലോട്ട് അങ്ങനെയൊന്നും ഇറങ്ങി നിൽക്കുന്നില്ല. അവർ സൈഡിലൊക്കെ ഇരിക്കുകയൊക്കെ ആയിരുന്നു. കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു.
പിന്നെ നമ്മുടെ അവിടെ കൈപ്പട്ടൂർ ജംഗ്ഷനിലും പിന്നെ അവിടെ പോലീസ് വണ്ടിയിലൂടെ ആയിരുന്നു പോലീസുകാരൊക്കെ നിന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ അല്ലാതെ പോലീസുകാരവിടെ നിൽക്കുന്നതായിട്ടായിരുന്നു നമ്മൾ കണ്ടത്. ഇത് പോലീസ് വണ്ടി അടക്കമായിട്ട് അവിടെ കൈപ്പട്ടൂരിൽ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മോക്കാണെങ്കിൽ ഉച്ചയ്ക്കായിരുന്നു, അവളെ കൊണ്ടുവിടാനും പോകണം. അങ്ങനെ ഏട്ടൻ കൊണ്ടുവിട്ടിട്ട് വൈകിട്ട് പോയി വിളിച്ചോണ്ട് വന്നു. പക്ഷേ വൈകിട്ട് വന്നപ്പം ഓമല്ലി ചന്തയുടെ അവിടെയൊക്കെ നല്ല അടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇതാണ് നമ്മുടെ കൈപ്പട്ടൂർ ജംഗ്ഷന്. ഇവിടെയാണ് പോലീസ് വണ്ടി അപ്പുറ സൈഡിൽ കിടപ്പുണ്ട്, കണ്ടോ? വണ്ടിയിലാണ് അവർ വന്ന് നിന്ന്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീടിനടുത്തെത്തി.
അപ്പോൾ നമ്മളങ്ങനെ തിരുവല്ലയിൽ പോയിട്ട് വന്നു. അങ്ങോട്ട് പോയപ്പം അങ്ങനെ ആൾക്കാരൊന്നും വലിയ കുഴപ്പമില്ല, വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയെന്ന് പറഞ്ഞാൽ ബൈക്കും ഒക്കെ ഉണ്ടായിരുന്നു, കാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് വന്നപ്പം പാർട്ടിക്കാരും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഇങ്ങനെ നിൽപ്പുണ്ട്. എന്തായാലും ഞങ്ങളിങ്ങ് പോയിട്ട് തിരിച്ചിങ്ങെത്തി. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് നടക്കുകയാണ് കൂട്ടുകാരെ. ഓ, അവിടെ നിൽക്കും, കടയിൽ കയറി. ആ ഇല്ല ചേട്ടാ, ഫോണിനൊരു മങ്ങലുണ്ട് ചേട്ടാ, എന്താണോ എന്തോ. ആ ഫോണ് പോയി കൂട്ടുകാരെ, ഫോണ് പോയി.